ഹായ് പാറു, ലൈവിലേക്ക് സ്വാഗതം. ലൈക്കാണ് പറയുന്നത്. Thank you, thank you. ഇത്താന്ന് വിളിക്കുന്നത്. കഴിച്ചു എത്താ? ഫുഡൊക്കെ കഴിച്ചു കേട്ടോ പാറു. ഞങ്ങൾ പുറത്താണ്. സുഖമായിരിക്കുന്നു. പുറത്തെവിടെ? ഞാൻ തൃശ്ശൂർക്ക് വന്നതാണ്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ടോന്ന്? ആ, ഞാനും മക്കളെല്ലാവരും ഉണ്ട്. പാറു സോ എന്താണ് വിശേഷം? മഴയുണ്ടോ അവിടെ? ഇവിടെ വെയിലാണ്. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ കഴിച്ചു. എന്താണ് സ്പെഷ്യൽ? മൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ.
ഹായ് സജി, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. നാല് പേര് വാച്ചിങ് ഉണ്ടല്ലോ. സാമ്പാർ, പയറ് തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം. സജനത്ത കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് പാറു. അഞ്ച് പേരുണ്ടല്ലോ വാച്ചിങ്. ഹായ് റിസ, ലൈവിലേക്ക് സ്വാഗതം. മുത്തേ, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കൈലാന്ന് വിളിക്കുന്നുണ്ട്, മോളേന്ന് വിളിക്കുന്നുണ്ട്. മഴയുണ്ടോ അവിടെ? മക്കളൊക്കെ സ്കൂളിൽ പോയോ? സജന എവിടെ നീ ചോദിക്കുന്നത്, എവിടെ പോവാന്ന്. ഞാൻ തൃശ്ശൂർക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഫ്രണ്ട് വരാൻ പറഞ്ഞിട്ട് അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു വൈബോക്കനാണ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. വൈബോക്കൻ ലൈവിലേക്ക് സ്വാഗതം. Thank you, thank you. Like, comment, support please. പോയി എന്ന് പറയുന്നുണ്ട്. ആരാണ് ഫ്രണ്ട്? ഫ്രണ്ടും പിന്നൊരു ബിന്ദുവും കൂടിയാണ്. കട കസിൻ്റെ വൈഫാണ്. മോളെ കുഞ്ഞു വാവേ. പാത്തൂസ് ഇവിടെ ഒച്ചയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വരണോ കൂടെ? ആ വന്നോളൂ വന്നോളൂ. വേഗം എത്തോ അങ്ങോട്ട്? ഇവിടുന്ന് ഇങ്ങോട്ട് എത്തുമോ തൃശ്ശൂർക്ക്? ബിന്ദുവോ? ഇതാരാ ബിന്ദു? ഇത് എന്താടാ കഴിച്ചേ? അവളെ കാണിക്കാനോ? കാണിച്ചാ ശരിയാവില്ല. വെള്ളക്കാക്കടെ ബാഗിലുണ്ട്.
സജന എന്നെ മറന്നോന്ന് ചോദിക്കുന്നുണ്ട്. സജന മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ഇജ്ജാര് മറക്കാനാടാ? എങ്കിൽ നിന്നെ കാണിക്കുന്നു. പിന്നെ കണ്ടതന്നെ. പോയിക്കോ നീ കിടന്ന്. ഫോർ ലൈക്ക് ആയിട്ടുണ്ടല്ലോ, thank you. പൂച്ച എന്ന് പറയുന്നുണ്ട്. പൂച്ചയല്ല, അത് പട്ടിയാണ്. കണ്ണും കാണില്ല, എൻ്റെ കണ്ണടിച്ചു പോയോ? എന്താ റിസ ഇത്?
വെള്ളം വേണം, വെള്ളം കുടിക്കും, വെള്ളം വെള്ളം
മൂന്ന് ലൈക്ക്, thank യുടാ.
എന്തിനു
കാണിക്ക് മോളെ സുന്ദരി, വ്യൂസ് കൂടും കണ്ടാൽ സുന്ദരി.
ഭക്ഷണം കഴിക്കാനോ?
അങ്ങനെ എനിക്ക് അങ്ങോട്ട് വ്യൂസ് വേണ്ടടാ. ഫേസ് കാണിക്കാത്ത വ്യൂസ് കിട്ടുകയാണെങ്കിൽ മതി. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ഷോർട്ട് വീഡിയോ ഉണ്ടല്ലോ. പാറു പോയോ? പാറു പോയി തോന്നുന്നുണ്ട്. സജന സ്നേഹം തന്നിട്ടൊന്നും കാര്യമില്ല സജന, ഞാൻ കാണിക്കില്ല. പാത്തൂസിന് വേണം കാണിച്ചു തരാം.
എനിക്കല്ലേ ആദ്യമേ ഓക്കെ കുറച്ച്
ഇരുട്ടാണ് മോളേന്ന് ഞാനങ്ങനെ ആക്കിയതാ.
കഴിക്കട്ടെ. ആ
ആൾക്കാർ വരുമ്പോൾ പെട്ടെന്ന് കൈ ഇങ്ങനെ നിൽക്കണതോ.
നല്ല
പട്ടി പട്ടി പട്ടി. ആരവിടെ ഒളിച്ചിരിക്കുന്നത്? നാല് പേരുണ്ടല്ലോ. മോളേന്ന് വിളിക്കുന്നുണ്ട്. നിറച്ച് പട്ടികളാടാ അവിടെ. കുഞ്ഞു വാവാ.
ഇതാരത് വിളിക്കണേ?
എടാ ചോറ് കഴിക്കായിരുന്നു, ടൈപ്പ് ചെയ്യാൻ പറ്റിയില്ല. അത് ആണോ? ഓക്കേടാ, കഴിച്ചോ കഴിച്ചോ. അതങ്ങനെയാണ്, ഒളിച്ചു നിൽക്കും കുരുപ്പുകൾ. അതെ, വന്നിട്ട് ഇങ്ങനെ ഒളിച്ചു നോക്കിക്കൊണ്ടിരിക്കും. ആരും കമന്റ് ഇടില്ല, സപ്പോർട്ടും ചെയ്യില്ല. രണ്ടു ദിവസമായിട്ട് വീഡിയോയ്ക്ക് ഭയങ്കര കുറവാടാ, വ്യൂസ് കുറവാ. എന്താ ചെയ്യാം? എനിക്ക് ലോങ് വീഡിയോ ബ്ലോഗ് ഇടാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാനതിപ്പോൾ കുക്കിംഗ് വീഡിയോ ആക്കിയത്. അപ്പാണെങ്കിലോ വ്യൂവും കുറവാ. ഇന്നലെ മിനിഞ്ഞാന്നത്തെ വീഡിയോയ്ക്ക് നല്ല വ്യൂ കുറവാ.
ഇവിടെ പിന്നെ ഇവിടെ പിന്നെ
എൻ്റെ മഹർ ചെയിൻ പൊട്ടി, അത് മാറ്റി വേറെ വാങ്ങാൻ പോയി വന്നതാണ്, അതാ ചോറ് തിന്നാൻ വൈകിയത്. ആണോ?
ഞാൻ പിടിക്കാം. പാത്തുണ്ട് പാത്തുണ്ട്, ഞാൻ പിടിക്കാം.
ഫോട്ടോ അയച്ചേരണേ എങ്ങനത്തതാ എടുത്തത് എന്നുള്ളത്. സജനാന്ന് വിളിക്കുന്നുണ്ട്. ബായ് എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പോവാണോ? ഓക്കെ, പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയോ.
റോട്ടിലല്ലടാ, അവിടെ ചെറിയൊരു പാർക്കുണ്ട്. പാർക്ക് അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പുറത്തായിട്ട് നിൽക്കാം. മക്കളാണ് അതിൻ്റെ ഉള്ളിൽ കയറണം എന്നിട്ട് അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇപ്പോൾ പണി നടക്കുക അവിടെ. പാറു പോയോന്ന്? പാറു പോയി തോന്നുന്നുണ്ട്. റിസ
മാറ് വരുന്ന
ഒറ്റക്കൊമ്പൻ ഹായ്. ഒറ്റക്കൊമ്പൻ ലൈവിലേക്ക് സ്വാഗതം.
ചേട്ടാ
ഹായ് പറയുന്നുണ്ട്. എന്താണ് വിശേഷം?
നമുക്ക് പോയി
ഇന്ന് രാവിലെ ലൈവ് ഉണ്ടായിരുന്നു? ഇന്നില്ല, അന്ന് രാവിലെ ഇട്ടിട്ടില്ല കേട്ടോ, ടൈം ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരുന്ന കാരണം കൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഉമ്മ പോയി, ഉമ്മാനെ വിടലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും പുറത്തേക്ക് ഇറങ്ങാണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാവിലെ ലൈവ് ഇട്ടില്ല. I M good എന്ന് പറയുന്നുണ്ട്. ആണോ? മഴയുണ്ടോ അവിടെ? എവിടെയാ സ്ഥലം?
പിന്നെ ആരാ കൂടെ? ഞാനും മക്കൾ തന്നെ. പിന്നെ അക്കാടെ കസിൻ്റെ ഒരു വൈഫുണ്ട്, ആൾ വരാമെന്ന് പറഞ്ഞിട്ട് ആളെ നോക്കി നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ ബോറടിച്ചപ്പോൾ ലൈവ് ഇട്ടതാ. അപ്പോൾ ഞാൻ പിന്നെ വരാം കേട്ടോ, വൈകിട്ട് വരാം. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് thanks. Thank യുടാ.
നീ അവിടെ ഇരുന്നു.
സജി, എന്നാൽ ഞാൻ പോവാട്ടോ, പിന്നെ വരാം.
നീ അങ്ങോട്ട് പട്ടി വരും. നീ അവിടെ നിന്നോ. നിന്റെ കളി.
ഇന്നലെ ജനിച്ചവർ shuhaila എന്ന് പറയുന്നുണ്ട്. ഓക്കെ പറയുന്നുണ്ട്.
ഞാൻ ഇവിടെ.
ഇന്നലെ ജനിച്ചവർ ഞാൻ പോവാണ്, ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് അടിച്ചോ.
വരാം.
എവിടെ പോവാ? ഞാൻ പുറത്തേക്ക് വന്നതാണ്. ബായ് എന്ന് പറയുന്നുണ്ട് സജന. അതെ, ഞാൻ തൃശ്ശൂരാണുള്ളത്. സജന എന്ന് വിളിക്കുന്നുണ്ട്. ഇന്നലെ ജനിച്ചവരൊന്ന് ലൈക്ക് അടിച്ച്. ഹായ്. സജന എന്ന് വിളിക്കുന്നുണ്ട്, shuhaila എന്ന് വിളിക്കുന്നുണ്ട്. ജനിച്ചവർ ഇത്താ പോവാണോ? അതെ, ഞാൻ പോവാ. ലൈക്ക് ബായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാനും പോവാട്ടോ, വൈകിട്ട് വരാം. ഓക്കെ, ആൾ വരുന്നുണ്ട്, അതാണ്. അപ്പോൾ പിന്നെ കാണാം കേട്ടോ. അമ്മ വിളിച്ചു, അതാ പോയി. പാറു എന്ന് വിളിക്കുന്നുണ്ട് ജനിച്ചവർ. ഓക്കെ ഓക്കെ, ഞാൻ പോവാട്ടോ.
ഞാൻ കളിക്കണം.